ക്കാഡം ബ്ലോയിലേക്ക് സ്വാഗതം ഞാനിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിൽമിയിലെ പാട്ടാണ് പാടാൻ പോകുന്നത് അപ്പോൾ പാടിയത് യേശുദാ സാറും ജാനകി അമ്മയും കൂടി പാടിയ പാട്ടാണ് അതൊന്ന് നമുക്ക് കേൾക്കാം ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നാൽ നമുക്ക് ഇതൊന്ന് പാടാം കേൾക്കാം Oh.

I so -so. പിരിഞ്ഞ നിമിഷം വരെ നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോരിപൂവേ പൊൻപൂവേ ആരീരാരം പൂവേ അനവും നീ നിനവും െന്നും ഞാൻ കുഞ്ഞ ഓ എൻപൂവേ പൊൻപൂവേ നിന്റെ പൂവിലി മനയുയിൽ നിന്റെ കുഞ്ഞു മനമൊരു കുയിൽ നിന്റെ പൂവിലി മനനയുൽ നിന്റെ കുഞ്ഞു മനമൊരു കുയിൽ ആചാനും 嗡嘛呢叭咪吽。嗯嗯嗯 സബ്സ്ക്രൈബ് ചെയ്യണേ ലൈക്ക് ചെയ്യണേ കമന്റ് ചെയ്യണേ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ വേണം തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ ക്ഷമിക്കണം തെറ്റുണ്ടെങ്കിൽ